അമേരിക്കൻ ലീഗിൽ ഇന്ന് പുലർച്ചെ നടന്ന Inter Miami versus Saint Louis City മത്സരത്തിൽ സമനിലക്കുരുക്ക്. മൂന്ന് മൂന്ന് എന്ന സ്കോറിനാണ് ഇരു ടീമുകളും സമനില പാലിച്ചത്. മത്സരത്തിന്റെ ആദ്യ നിമിഷത്തിൽ തന്നെ സെന്റ് ലൂയിസ് സിറ്റി ആദ്യ ലീഡെടുത്തു. പതിനഞ്ചാം മിനിറ്റിൽ ക്രിസ് ടെർക്കിലിലൂടെയായിരുന്നു സെന്റ് ലൂയിസ് തങ്ങളുടെ ആദ്യ ഗോൾ കണ്ടെത്തിയത്. മത്സരം പുരോഗമിക്കുക ഇരുപത്തിയഞ്ചാം മിനിറ്റിൽ ഇതിഹാസ താരം ലയണൽ മെസ്സി ഗോൾ കണ്ടെത്തിയതോടുകൂടി ഒന്നേ ഒന്ന് സമനിലയിലേക്കെത്തി. മത്സരം മുന്നോട്ട് പോകിയ ആദ്യ പകുതിയുടെ തൊട്ടു മുൻപ് നാൽപ്പത്തി ഒന്നാം മിനിറ്റിൽ സെന്റ് ലൂയിസ് സിറ്റി രണ്ടാമത്തെ ഗോൾ നേടിക്കൊണ്ട് മത്സരത്തിൽ രണ്ട് ഒന്നിന്റെ ലീഡെടുത്തു. ആദ്യ പകുതി അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നാൽപ്പത്തിയഞ്ചാം മിനിറ്റിൽ ലൂയി സുവാരസിലൂടെ ഒരു ഗോൾ കൂടി കണ്ടെത്തിക്കൊണ്ട് ഇന്റർ മിയാമി ആദ്യ സെഷനിൽ തന്നെ രണ്ട് രണ്ടിന്റെ സമനില നേടിയെടുത്തു. മത്സരത്തിന്റെ രണ്ടാം പകുതി തുടങ്ങി അറുപത്തിയെട്ടാം മിനിറ്റിൽ ലൂയി സുവാരസിന്റെ സെൽഫ് ഗോളിലൂടെ സെന്റ് ലൂയിസ് സിറ്റി മൂന്ന് രണ്ട് എന്ന സ്കോറിലേക്ക് എത്തി. മത്സരം ഇന്റർ മിയാമി തുടർച്ചയായ രണ്ടാം മത്സരത്തിൽ തോൽക്കുമെന്ന് കരുതിയ നിമിഷത്തിലായിരുന്നു ജോർഡി ആൽബയുടെ ഗോൾ. മത്സരത്തിന്റെ എൺപത്തിയഞ്ചാം മിനിറ്റിലായിരുന്നു ജോർഡി ആൽബ ഇന്റർ മിയാമിക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയത്. മത്സരത്തിന്റെ ലൈൻ റഫറി ഈ ഗോൾ ഓഫ് സൈഡ് വിളിച്ചുവെങ്കിലും പിന്നീട് വാറിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ അത് ഗോളായി സ്ഥിരീകരിക്കുകയായിരുന്നു. ഈയൊരു സമനിലയോടുകൂടി എം എൽ എസ് ലീഗിൽ ആദ്യ പതിനെട്ട് മത്സരങ്ങളിൽ നിന്ന് പത്ത് വിജയവും അഞ്ച് സമനിലയും മൂന്ന് തോൽവിയുമായി മുപ്പത്തഞ്ച് പോയിന്റുമായി പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്താണ് ഇന്റർ മിയാമി.